നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് കാളിയമർദ്ദന രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല വലിയ ഉണ്ണികൃഷ്ണൻ കാളിയമർദ്ദന രൂപമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. വിഷ്ണു നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിച്ച് തന്നിട്ടുണ്ടാവും ഓൾറെഡി. അപ്പം എൻ്റെ ചേച്ചിക്കും ഭയങ്കര ഇഷ്ടമാണ് കാളിയമർദ്ദനം കാണാൻ. അപ്പോൾ രണ്ടുപേരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തൊഴാറായിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കേട്ടറിവ് വെച്ചിട്ടാണ് പറയണേ. ഇനി ഇന്നലത്തെ നാമജപം എണ്ണി കഴിഞ്ഞിട്ടില്ല എൻ്റെ, കാരണം ഇന്നത്തെ ഷൂട്ട് കുറച്ച് നേരത്തെയാണ്. അപ്പോൾ എൻ്റെ എണ്ണി കഴിഞ്ഞില്ല. അത് അതിൻ്റെ അപ്ഡേഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. പ്രസന്ന മുരളീധരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് 1 ഗ്രാം ആണോ എന്ന്. ഗുരുവായൂർ അമ്പലത്തിൽ ലഭ്യമായ ലോക്കറ്റ് 2 ഗ്രാം, 5 ഗ്രാം, 10 ഗ്രാം അങ്ങനെയാണ് കേട്ടോ. 1 ഗ്രാം അല്ല, 2 ഗ്രാം, 5 ഗ്രാം, 10 ഗ്രാം ഇങ്ങനെയാണ് ആ ഒരു ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് നമുക്ക് ലഭ്യമായത്. ഇത്രയും അളവിലാണ് കേട്ടോ. സുജാത ആനന്ദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൗണ്ടർ എവിടെയെന്നാ, ടാലി കൗണ്ടർ എവിടെയെന്നാണ് കിട്ടുകയെന്ന്. നമ്മളുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ ടാലി കൗണ്ടർ അവൈലബിൾ ആണ്. ഓൺലൈൻ അതല്ലാതെ ഗുരുവായൂർ വരികയാണെങ്കിൽ പടിഞ്ഞാറ് നടയിലെ കടയിൽ നിന്നാണ് കിട്ടുക. അതല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റോർ വഴിയും അപ്ലൈ ചെയ്യാം. 9744937939 ഇതാണ് കേട്ടോ ഓൺലൈൻ സ്റ്റോറിൻ്റെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മത്സ്യമാംസാദികൾ കഴിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും മോതിരവും ഇടാമോന്ന്. ഇടാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ഗുരുവായൂരപ്പൻ്റെ മോതിരമാണ് ഉള്ളത്. ഈ മോതിരം സ്ത്രീ സഹജമായ അശുദ്ധികൾ വരുന്ന സമയത്തും ഞാൻ ഇടാറുണ്ട്, ഊരി വെക്കാറില്ല, മാറ്റി വെക്കാറില്ല കേട്ടോ. എപ്പോഴും ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് അല്ലെങ്കിൽ മോതിരം എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ മാറ്റാറേ ഇല്ല. പണ്ട് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റായിരുന്നു കഴുത്തിലുണ്ടായിരുന്നത്. പിന്നെ അത് താലി ആയി മാറിയപ്പോൾ പിന്നെ ആ ലോക്കറ്റ് മാറി മോതിരമായി. മോതിരം മാറ്റാതെ തന്നെ എപ്പോഴും കയ്യിലുണ്ടാവാറുണ്ട് കേട്ടോ. ഷൈമാനു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സൈത കഴിഞ്ഞ വർഷം ഓരോ ദിവസവും ആരുടെ വിളക്കാണ് എന്ന് പറയാറുണ്ടായിരുന്നു, ഈ വർഷം അത് പറഞ്ഞില്ലല്ലോ എന്ന്. ശരിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഒരു സത്സംഗം പരിപാടി തുടങ്ങിയത് ഓരോ ദിവസവും ആരുടെ വിളക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വന്ന് അങ്ങനെയാണ് ഈ ഒരു സത്സംഗം പരിപാടി നമ്മൾ തുടങ്ങിയത് തന്നെ. എന്നാൽ ഈ വർഷം നമ്മൾക്ക് എല്ലാത്തിനും കൂടിയുള്ളൊരു സമയമില്ല കേട്ടോ. സത്സംഗത്തിൻ്റെ ചോദ്യങ്ങൾ തന്നെ നമുക്ക് എടുക്കാനുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ വിഷ്ണു ലൈവിൽ പറയുന്നുണ്ടല്ലോ, രണ്ടു നേരവും പറയുന്നുണ്ട് ആരുടെ വിളക്കാണ്, വിളക്കിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അത് സത്സംഗത്തിൽ ഉൾപ്പെടുത്തണം നിർബന്ധമില്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ചാനലിൽ ഓൾറെഡി എല്ലാ ഇൻഫർമേഷൻസും വരുന്നുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അത് ഞാൻ എടുക്കാതിരുന്നത് കേട്ടോ. പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഴൽ വഴിപാട് ഒരിക്കൽ നടത്തിയാൽ വീണ്ടും ചെയ്യാമോ, ചെയ്യാൻ പാടുമോ എന്ന്? അത് ചെയ്യാലോ, എപ്പോൾ വേണമെങ്കിലും അഴൽ വഴിപാട് ചെയ്യാം കേട്ടോ. നമുക്ക് ജീവിതത്തിൽ ഒരു തവണ മാത്രമല്ലല്ലോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രോബ്ലംസും ഒക്കെ വരുള്ളൂ, എപ്പോഴും എപ്പോഴും വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പം നമുക്ക് എത്ര തവണ വേണമെങ്കിലും ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട് ഷീട്ടാക്കാം. ഒന്നിച്ച് ഒരു മാസത്തേക്കൊക്കെ ഷീട്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒരു വർഷത്തേക്കോ ഒരു മാസത്തേക്കോ ഒക്കെ ഷീട്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇൻ കേസ് സാധിച്ചില്ലെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. 9846937939 ഇതാട്ടോ നമ്പർ. സുഗന്ധി MR എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നല്ലൊരു ആചാര്യനെ സവിതയ്ക്ക് ലഭിച്ചതെന്ന്. അദ്ദേഹത്തിനെ ഞാൻ എൻ്റെ ആചാര്യനായിട്ട് എന്താ പറയുക, ഞാനിങ്ങോട്ട് എടുത്തു എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം ഒന്നും സ്വീകരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അദ്ദേഹം അങ്ങനെ പഠിപ്പിച്ചതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു സപ്താഹ വേദിയിൽ അംഗമാവാൻ സാധിച്ചിട്ടുണ്ട്, ശ്രോതാവായിട്ടിരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമാത്രമാണ് ഈ ജന്മത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യമായിട്ട് തന്നെയാണ് ഞാൻ അതിനെ കണക്കാക്കണേ. കാരണം അതുകൊണ്ടാണ് ഇന്നും ഗുരുവായൂരപ്പനോട് ഒരു കണികയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അത് ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെയാണ്. ഞാൻ ആചാര്യൻ എന്ന് പറയാറുള്ളത് ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയാണ്. ഭാഗവത വാചസ്പതി തോട്ടം കൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ സപ്താഹ വേദികളിൽ നിന്ന് കേൾക്കുന്ന കഥകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത് കേട്ടോ. ഇപ്പോഴല്ല, അദ്ദേഹം കുറേ കാലം മുമ്പ് ഗുരുവായൂരപ്പൻ്റെ ലോകത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത്, നന്ന കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഞാനൊരു എന്താ പറയുക 10-20 വയസ്സ് വരെയും അദ്ദേഹത്തിൻ്റെ സപ്താഹ വേദികളിൽ കേൾവിക്കാരിയായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വാക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കണത്. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും ഇന്നും എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം എന്താ പറയുക, അതുവരെ കേട്ടിട്ടില്ലാത്ത, ഇപ്പം നമ്മൾ ഈ ഗൂസ് ബംസ് എന്നൊക്കെ പറയില്ലേ, അതിന് അദ്ദേഹം പറയാറ് മേലാകെ പൊട്ടിത്തെറിപ്പുണ്ടായി എന്നാണ്. അപ്പം എത്ര മനോഹരമായിട്ടാണ് നമുക്ക് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നാത്ത പല പല വാക്കുകളും അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ മാത്രം ആശയങ്ങൾ അനേകം അനേകം ഈ നാരായണീയ സപ്താഹത്തിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ വീണ്ടും ഒന്ന് റിവൈൻഡ് ചെയ്ത് നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് അദ്ദേഹം എത്ര ഡീപ്പായിട്ടാണ് ഗുരുവായൂരപ്പനെ അറിഞ്ഞിരുന്നത്, മനസ്സിലാക്കിയിരുന്നത്, സ്നേഹിച്ചിരുന്നത് എന്നൊക്കെ മനസ്സിലാവണത്. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു ആചാര്യനെ ഇപ്പോഴും അനുസ്മരിക്കാൻ ഓരോ അവസരങ്ങൾ ഒത്തുവരുന്നതിൽ. മഞ്ജുള ഗോപിനാഥൻ എന്ന ഒരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, സവിത നാലമ്പലത്തിനുള്ളിൽ അനന്തപത്മനാഭന്റെ മുന്നിൽ ഒന്നിൽ കൂടുതൽ തവണ നമസ്കരിക്കുന്നത് കണ്ടു. ഒരു തവണ നമസ്കരിച്ചു, എന്നിട്ട് വീണ്ടും എഴുന്നേറ്റ് പിന്നെയും നമസ്കരിച്ചു. അങ്ങനെ കുറേ തവണ ചെയ്തു. അതെന്തിനാണെന്ന് പറഞ്ഞു തരൂ പ്ലീസ്. നമസ്കാരപ്രിയനാണല്ലോ നമ്മുടെ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ നമസ്കാരപ്രിയനാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ.
ഒരു തവണ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്ന ഓരോ ഭക്തനും അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെയാണ് നൽകാറുള്ളതെന്നും നമ്മൾ ചോദിക്കുന്നതും അതിൻ്റെ അപ്പുറത്തേക്കും അദ്ദേഹം നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് തരാറുണ്ട് എന്നൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ. അപ്പൊ അത്രയും നമസ്കാരപ്രിയനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നുള്ളത്, അത് ഞാൻ എന്തുകൊണ്ടാണ് അനന്തപത്മനാഭൻ്റെ മുമ്പിൽ നമസ്കരിച്ചതെന്നാണ് ഇനി അടുത്ത ചോദ്യമെങ്കിൽ, ഗുരുവായൂർ അമ്പലം വളരെ തിരക്കേറിയ അമ്പലമാണ്. അപ്പൊ നമുക്ക് എല്ലായിടത്തും പോയിട്ട് നമസ്കരിക്കാൻ പറ്റില്ല, നേരെ മുമ്പിൽ നമസ്കരിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ആരും കാണാതെ ഒതുങ്ങി നിന്ന് നമസ്കരിക്കാൻ പറ്റിയ ഒരിടം എന്ന് പറഞ്ഞ് ഞാൻ തിരഞ്ഞെടുത്തതാണ്. കുട്ടിയായിരിക്കുമ്പോഴേ അവിടെ നിന്നിട്ടാണ്. അവിടെ നിന്നിട്ട് ആ അനന്തശയനത്തിനെ നോക്കിക്കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അദ്ദേഹവും ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആർക്കും എൻ്റെ മുഖം കാണാൻ സാധിക്കില്ല. അപ്പോൾ എൻ്റെ മുഖത്തെ വരുന്ന ഫീലിങ്സ് കാണാൻ സാധിക്കില്ല. ചിലപ്പോൾ അത് വളരെ സന്തോഷപൂർവ്വമായിരിക്കാം, ചിലപ്പോൾ ഇത്തിരി പരിഭവം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇത്തിരി ദേഷ്യമായിരിക്കാം, ചിലപ്പോൾ കണ്ണ് നിറഞ്ഞ് ഗുരുവായൂരപ്പനെ വിളിക്കുകയായിരിക്കാം. ഇതൊക്കെ എനിക്കും ഗുരുവായൂരപ്പനും മാത്രം നടക്കുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആ ഒരു ഭാഗം. അതുകൊണ്ടാണ് അവിടെ തിരിഞ്ഞു നിന്ന് നമസ്കരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. ഓരോ ഭക്തരും അവരവർക്ക് ഇഷ്ടമുള്ള ഓരോ ഓരോ ഏരിയയിൽ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ വിഷ്ണു ആണെങ്കിൽ തന്നെ നാലമ്പലത്തിനകത്ത് നമസ്കാര പ്രദക്ഷിണം ചെയ്യാറുണ്ട്. വലിയ തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ ആ തെക്കേ നടയിൽ നിന്ന് നമസ്കരിച്ച് തെക്ക് ഭാഗത്ത്, അതായത് ആ സപ്തമാതൃക്കളുടെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നമസ്കരിച്ച് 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 ആ പുറത്തേക്ക് ആ വടക്ക് ഭാഗത്ത് വരെ നമസ്കരിക്കുക, എഴുന്നേൽക്കുക, പിന്നെ അടുത്ത ഭാഗത്ത് അങ്ങനെ നമസ്കരിച്ചുകൊണ്ട് അവിടെ ആ ഒരു നാലമ്പലത്തിനകത്ത് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓരോരുത്തരുടെ ഉപാസനയാണ്. അപ്പം എൻ്റെ ഉപാസന എന്ന് പറയണത് ആ ഒരു അനന്തശയനത്തിൻ്റെ അവിടെ നമസ്കരിക്കുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. ശൈല വിപിൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ലോക്കറ്റ് ചുവപ്പ് പച്ച നിറങ്ങളിൽ സ്വർണം കെട്ടിച്ചത് കിട്ടുമോ അതോ സ്വർണം മാത്രമായിരിക്കുമോ എന്ന്? സ്വർണം മാത്രമായിരിക്കും, സ്വർണം കെട്ടിച്ചതല്ല കേട്ടോ. സാധാരണ സ്വർണ്ണ ലോക്കറ്റ് എങ്ങനെയാണോ ഗുരുവായൂരപ്പൻ്റെ അങ്ങനെയാണ് ഉണ്ടാവാറ് അമ്പലത്തിൽ നിന്ന് കിട്ടണത്. അതല്ലാതെ ഈ പച്ച ആ നിറത്തോട് കൂടിയിട്ടുള്ളത് ഇപ്പം നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. അത് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9744937939 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, കാണിച്ചു തരും. വിജയലക്ഷ്മി മേനോൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത നാമം ജപിച്ചിടുന്ന വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്, ടൈം പറഞ്ഞു തരുമെന്ന്. വൈകുന്നേരം 5 മണിയുടെ കഥയുടെ വീഡിയോൻ്റെ താഴെയാണ് നാമം ജപിച്ചതിൻ്റെ അപ്ഡേഷൻ ചെയ്യേണ്ടത് കേട്ടോ. വൈകുന്നേരം 5 മണിക്കാണ് ഉണ്ടാവാറുള്ളത്. കഥ പറയുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റായിട്ടാണ് അറിയിക്കേണ്ടത് കേട്ടോ. മാക്സിമം അങ്ങനെ തന്നെ അറിയിക്കാൻ ശ്രമിക്കൂ. തീരെ അറിയാത്തവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. സന്ധ്യാശരത്ത് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നിർമാല്യം എന്ന വാക്കിൻ്റെ മീനിങ് ഒന്ന് പറയുമെന്ന്. സാധാരണഗതിയിൽ ഗുരുവായൂരപ്പന് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ പൂവാണെങ്കിലും അല്ലെങ്കിൽ നിവേദ്യ സാധനങ്ങളാണെങ്കിലും ഒരിക്കൽ നിവേദിച്ച് കഴിഞ്ഞത് അതിനെയാണ് നിർമാല്യം എന്ന് പറയാറുള്ളത്. അതായത് ഭഗവാൻ ഉപയോഗിച്ച് കഴിഞ്ഞ സാധനത്തിനെയാണ് നിർമാല്യം എന്ന് പറയാറുള്ളത്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ആ ഭഗവാന് ചാർത്തിയ മാല നിർമാല്യമായതാണ്, അത് കൊണ്ടുപോയി നമ്മുടെ പൂജാമുറിയിൽ ചാർത്തുന്നതിന് ഒരു ഔചിത്യക്കുറവുണ്ട് എന്നുള്ളത് കേട്ടോ. പക്ഷേ നമ്മൾ നിർമാല്യം തൊഴുക എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടി ഗുരുവായൂരപ്പനെ കാണുന്നതിനെയാണ് നിർമാല്യം എന്ന് പറയുന്നത്. നിർമാല്യ ദർശനത്തിന് ഇത്ര പ്രാധാന്യം വന്നത് അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നടയടച്ചതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പനെ 33 കോടി ദേവഗണങ്ങളാൽ പൂജ ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നതുകൊണ്ടാണ് കേട്ടോ. ദേവന്മാരാൽ പൂജ ചെയ്യപ്പെട്ട ആ വിഗ്രഹം നമ്മൾ കാണുന്നത് കൊണ്ടാണ് ആ നിർമാല്യ ദർശനം ഇത്രയും പ്രധാനമായത്. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ചോദ്യങ്ങൾ കളക്ട് ചെയ്തെടുക്കാൻ ഞാൻ കുറേ പ്രയാസപ്പെട്ടു കേട്ടോ. കാരണം ഇന്ന് എല്ലാവരും മിത്രവിന്ദയ്ക്ക് അപ്രീസിയേഷനാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരോടും വളരെ വളരെ നന്ദിയുണ്ട്. എൻ്റെ പേരിൽ മാത്രമല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ പേരിലും, അതായത് രാജ്കമൽ മനുവേട്ടൻ്റെ പേരിലും എല്ലാവരോടും മനുവേട്ടനും നന്ദി അറിയിച്ചിരിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. കുറേ പേര് അതിൻ്റെ ഇടയിൽ സവിതയുടെ മകളാണോ എന്നൊരു സംശയത്തിൽ ചോദിച്ചിരുന്നു കേട്ടോ. എൻ്റെ മകളാണ്, എനിക്ക് 3 പെൺകുട്ടികളാണ്. മൂത്ത ആൾ മിത്രവിന്ദ ആളാണ് ഇന്നലെ എൻ്റെ കൂടെ വന്നതും. പനി പിടിച്ചിരിക്കുകയാണ്, അപ്പം പനി മാറണില്ല. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം പനി മാറാനായിട്ട്. എന്തായാലും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതിന് ഞാനും ഹസ്ബൻഡും എല്ലാവരും നന്ദി പറയാണ് കേട്ടോ. ഇനിയും 2 പേരും കൂടി ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. ഇന്നലെ ഓപ്പോളെ മാത്രം കൊണ്ടുവന്നു കഥ പറയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ബാക്കി രണ്ടുപേർക്കും നല്ല പരിഭവമായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരാം. ഇത്ര നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുമോന്ന് എനിക്കറിയില്ല. മൂത്താൾക്ക് ഇഷ്ടമാണ് കഥ പറയാനൊക്കെ ഇഷ്ടമാണ്. ബാക്കി രണ്ടുപേർക്കും കേൾക്കും, പക്ഷെ ഇത്ര ക്ഷമയോടെ ഇരുന്ന് കേൾക്കാറൊന്നുമില്ല. അപ്പം ഇനി അവരെ ഞാൻ പറയിപ്പിച്ചു നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി അവർ പറയോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ സാധിക്കട്ടെ, കൊണ്ടുവരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് നാമജപത്തിൻ്റെ അപ്ഡേഷനൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് വിചാരിക്കുന്നു. ആരും മറന്നു പോകരുത്. ഇന്നലെ മിത്രവിന്ദയെ കണ്ട അത്രയൊന്നും എൻ്റെ കഥ ആരും കേട്ടിട്ടില്ല കേട്ടോ. കൂടുതൽ അപ്രീസിയേഷനും മിത്രവിന്ദയ്ക്കായിരുന്നു, കൂടുതൽ വ്യൂവേഴ്സും മിത്രവിന്ദയ്ക്കായിരുന്നു. അതിലൊരുപാട് സന്തോഷം. ഗുരുവായൂരപ്പനോടും നന്ദി പറയണു. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.